Prime Abacus Academy യുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ state level competition നടന്നു. Prime Abacus Academy യുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ state level competition Darbar convention centre കൊടുങ്ങല്ലൂരിൽ വെച്ച് നടന്നു.
മൈൻഡ് കൊണ്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് എറണാകുളത്തും പോവാ, ദുബായിലും പോവാ, ബീച്ചിലും പോവാ, പാർക്കിലും പോവാ, എവിടെ വേണമെങ്കിലും പോവാ. അപ്പം നമ്മുടെ കുഞ്ഞു മക്കളെ ഈ വക ട്രെയിനിങ് ഒക്കെ, ഈ അബാക്കസ് പോലെയുള്ള ട്രെയിനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മൈൻഡ് റിലാക്സ് ആയിട്ട്, അതായത് അവർ ഈ ഫോർമുല പഠിക്കുകയാണ്. അവർ നമുക്ക് ഒത്തിരി ഒന്നും പഠിപ്പിക്കില്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നിങ്ങളത് മനസ്സിലാക്കിയിട്ടുള്ള പേരൻസിന് അത് അറിയാൻ പറ്റും. കാരണം ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചത്, വൺ ടു എന്നുള്ള കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യും, ആ ഫോർമുല വെച്ചിട്ട് അവരെന്ത് ചെയ്യും, മൈൻഡ് കൊണ്ടാണ് ഈ ബീഡ്സ് മൂവ് ചെയ്തെങ്ങാണ്ട് അവർ ആൻസർ പറയണത്. മനസ്സിലായോ? അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അബാക്കസ് ക്ലാസ്സിന് പങ്കെടുപ്പിക്കുക. ഹോംവർക്ക് എന്തെങ്കിലും പത്ത് മിനിറ്റ്, ഓൺലി പത്ത് മിനിറ്റ്. നമ്മുടെ അബാക്കസിൻ്റെ നിങ്ങളെ ബുക്ക് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വെറും പത്ത് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേജ് ചെയ്യാൻ പറ്റും. മുപ്പത് ക്വസ്റ്റ്യനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറും പത്ത് മിനിറ്റ് നമ്മൾ അതിനുവേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾക്ക് വളരെയേറെ മാറ്റം ഉണ്ടാവും.
രണ്ടായിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. Prime Abacus Academy യുടെ മാനേജിംഗ് ഡയറക്ടർമാരായ ആശ വിപിൻ, സഫിയ ഷഫീഖ് എന്നിവർ നേതൃത്വം നൽകി.